Ernakulam moovattupuzha യിൽ യുവാവിനോട് പോലീസിന്റെ ക്രൂരത. മോഷണക്കേസിൽ പ്രതിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിക്കാണ് മർദ്ദനമേറ്റത്. കടയിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ചുവെന്ന പരാതിയിലാണ് പോലീസ് ആള് മാറി അമലിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയല്ലെന്ന് വ്യക്തമായതോടെ പോലീസ് വിട്ടയച്ചു. നട്ടെല്ലിനും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ അമൽ ഇപ്പോൾ കസ്റ്റഡി മർദ്ദനത്തിൽ മുഖ്യമന്ത്രിക്കും റൂറൽ എസ് പിക്കും പരാതി നൽകിയിരിക്കുകയാണ്.
ബലമായിട്ട് അവർ നാല് പേര് ചേർന്ന് എൻ്റെ കയ്യിലും കാലിലും കഴുത്തിലും പിടിച്ച് ബലമായി തിരിക്കുകയും മുറ്റത്തെ കൂടെ ചെരുപ്പ് ധരിച്ചിരുന്നില്ല, എന്നെ വല്ല മൃഗീയമായി വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ആദ്യ ശ്രമത്തിൽ തന്നെ എൻ്റെ കാല് മുറിഞ്ഞ് ഒത്തിരി ബ്ലഡ് തന്നെ പോയി. അതിനുശേഷമാണ് എനിക്ക് അവർ ചെരുപ്പിടാൻ അനുവദിച്ചത്. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് അവർ ബലമായിട്ട് തള്ളി കയറ്റുകയായിരുന്നു. എന്നിട്ട് അതിനുശേഷം വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് എൻ്റെ കൈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈ പിടിക്കുകയും കുനിച്ച് നിർത്തിയിട്ട് അവർ മുറുകി മുതുകിനിട്ടും കഴുത്തിൻ്റെ കഴുത്തിൻ്റെ ബാക്കിലുമാണ് എനിക്ക് മർദ്ദനമേറ്റത്. ആ മർദ്ദനത്തിൽ എനിക്ക് രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് വേദന സഹിക്കാണ്ട് എനിക്ക് മെമ്മറി നഷ്ടപ്പെട്ടു. അതിനുശേഷം നേരെ moovattupuzha ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ എടുക്കുവാൻ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി.
എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഗുരുതരമായ പരാതിയാണ്. യുവാവിന് നല്ല പരിക്കേറ്റിട്ടുണ്ട് എന്ന ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. നട്ടെല്ലിനും കഴുത്തിനുമൊക്കെ അടി കിട്ടിയ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഇതാരാണ് ഈ പോലീസുകാരെന്ന് അറിയാനാകുന്നുണ്ടോ? പോലീസുകാരുടെ പേരറിയാനാകുന്നുണ്ടോ?
ആ, സ്മൃതി, moovattupuzha സ്റ്റേഷനിലെ പോലീസുകാർ എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. ഏതായാലും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ moovattupuzha പോലീസിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. അതായത് ഈ പരാതിക്കാരനായ അമൽ നേരത്തെ ഒരു ബാറ്ററി വർഷങ്ങളായി ഉപയോഗിച്ചിരുന്നു. ആ ബാറ്ററി ഒരു ആക്രി കടയിൽ കൊണ്ടുപോയി വിറ്റ് കാശാക്കിയിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരു കടയിൽ നിന്ന് ഒരു ബാറ്ററി മോഷണം പോകുന്നത്. അത് സംബന്ധിച്ചൊരു പരാതി പോലീസിന് ലഭിക്കുന്നു. അപ്പോൾ ഈ ബാറ്ററി മോഷ്ടിച്ചത് അമലാണ്. അങ്ങനെ അമൽ അത് മോഷ്ടിച്ചുകൊണ്ട് ഈ ആക്രി കടയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അമലിനെ കസ്റ്റഡിയിലെടുത്തത്. ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് അമലിനെ വീട്ടിലേക്കെത്തിയ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് അമൽ കുടുംബത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ നാലംഗ പോലീസ് സംഘം അവിടേക്ക് എത്തുകയും നിങ്ങൾ ബാറ്ററി മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വലിച്ചിഴക്കുകയാണ് ചെയ്തത്. അതായത് പോലീസ് ജീപ്പിലേക്ക് വലിച്ചിഴക്കുന്നു, തുടർന്ന് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു. പെരുമ്പല്ലൂരിലാണ് അദ്ദേഹത്തിന്റെ വീട്. അവിടം മുതൽ തുടർന്ന് moovattupuzha പോലീസ് സ്റ്റേഷൻ വരെ ക്രൂരമായി മർദ്ദിച്ചു, പോലീസ് വാഹനത്തിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. ഇതിന് പുറമെ തന്നെ അവിടെ കൊണ്ടുപോയി ലോക്കപ്പിൽ വെച്ചും മർദ്ദിച്ചു എന്നുള്ളതും പരാതിക്കാരൻ പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ ഗുരുതരമായി തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. കഴുത്തിനും നട്ടെല്ലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടുത്തെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ തന്നെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും റൂറൽ എസ് പിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും Moovattupuzha പോലീസിനെതിരെയാണ് ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒരാളെ പ്രതിയെന്ന് സംശയിച്ചുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നു, ക്രൂരമായി തന്നെ മർദ്ദിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പ്രതിയല്ല എന്ന് കണ്ട് വിട്ടേക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ശരി ശരൺ, ഇപ്പോൾ അമലിനെ ടെലിഫോണിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അമൽ, അമലിന് മർദ്ദനമേറ്റതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടു. ഏത് പോലീസുകാരാണ്, അവരുടെ പേര് ഒക്കെ ഓർക്കുന്നുണ്ടോ? അവരുടെ പേര് കണ്ടിരുന്നോ?
കണ്ടാലും എല്ലാവരും തിരിച്ചറിയാം. പേര് എനിക്ക് നിലവിൽ പേര് കിട്ടിയിട്ടില്ല. ആ ഫോട്ടോ കണ്ടാൽ എല്ലാവരും തിരിച്ചറിയാം എനിക്ക്.
ആളെ കണ്ടാ തിരിച്ചറിയാമല്ലേ?
ആള് കണ്ട് തിരിച്ചറിയാം.
അമലിനെ എത്ര പോലീസുകാർ ചേർന്നാണ് മർദ്ദിച്ചത്?
എന്നെ മർദ്ദിച്ചത് അഞ്ചു പേര് ചേർന്നാണ് മർദ്ദിച്ചത്. വണ്ടിക്കുള്ളിലും അതുപോലെ മുറ്റത്തും വെച്ചാണ് മർദ്ദിച്ചത്.
എങ്ങനെ, എന്ത് വെച്ചാണ് മർദ്ദനം?
അവര് കൈ കൊണ്ടാണ്, വേറെ ആയുധങ്ങളില്ല. അവരെ കുനിച്ചു നിർത്തിയിട്ട് നമ്മുടെ പുറത്തിനിട്ട് കഴുത്തിന്റെ ഭാഗത്തുമാണ് അവര് ഡോക്ടർ പറഞ്ഞ മർമ്മസ്ഥാനം അവിടുത്തെ അവിടെയാണ് ചതവ് കിട്ടിയേക്കണേന്ന് പറഞ്ഞങ്ങനെ. ആ അതുകൊണ്ട് എനിക്കിപ്പോ കൂടുതലും വർത്താനം പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
മനസ്സിലായി അമൽ. അമലിന്റെ കൂടെയുണ്ട്. അമൽ ആശുപത്രിയിൽ ഇപ്പോൾ ആശുപത്രിയിലാണോ അതോ വീട്ടിലെത്തിയോ?
ആ ഇപ്പൊ ഇപ്പൊ ആശുപത്രി നിലവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇന്ന് വൈകുന്നേരം എനിക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഞാൻ നാളെ മെഡിക്കൽ കോളേജിലേക്ക് എന്നെ റെഫർ ചെയ്തേക്കാണ്. അപ്പൊ കോട്ടയത്തിന് എനിക്ക് പോകണം യാത്ര
ഇപ്പോൾ ഈ റൂറൽ എസ് പിക്ക് പരാതി നൽകി, മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. എപ്പോഴാണ് പരാതി കൊടുത്തത് അമൽ?
ആ മിനിഞ്ഞാന്നാണ് ഞാൻ എസ് പിക്ക് കൊടുത്തത്. മറ്റേത് ഞാൻ ഇന്ന് ഇത് ഓൾറെഡി അയച്ചുകൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് ഞാൻ ഞാൻ പോയാണ് എസ് പിക്ക് കൊടുത്തത്.
ഈ
ആ
ശരി, എസ് പിക്ക് പരാതി നൽകിയിട്ട് എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായോ?
അപ്പോൾ നീക്ക് വേഗം ഉണ്ടായി. ഇന്ന് ഡി വൈ എസ് പി വിളിച്ചിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വന്ന് മൊഴി എടുക്കുമെന്ന് പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന്.
ആ മൊഴി എടുക്കുമ്പോ അപ്പം ആളുകളുടെ പേരറിയില്ലല്ലോ, പോലീസുകാരെ കണ്ടാലേ അറിയുള്ളൂ എന്നുള്ള കാര്യം പറയില്ലേ?
അല്ല, ഫോട്ടോ ഉണ്ട് നമ്മുടെ കയ്യിൽ, ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ആ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ആ ഫോട്ടോ കിട്ടി കഴിഞ്ഞു. അതെ അതെ.
ശരി, ഇതിലിപ്പോൾ
അപ്പോൾ ആ അപ്പോൾ കൂടുതൽ നമുക്ക് വക്കീലുമായിട്ട് കോടതി മുഖാന്തരം വക്കീല വക്കീലിനോട് ചോദിച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ.
ശരി അമൽ, എന്നിട്ട് അമലല്ല ഈ മോഷണത്തിന് പിന്നിൽ അമലല്ല എന്ന് എപ്പോഴാണ് ഈ പോലീസ് തിരിച്ചറിയുന്നത്?
ആ ആ
അടി കഴിഞ്ഞ ഉടനെ തന്നെ.
ഇവർ തിരിച്ചറിയുന്ന ഇവർ സ്റ്റേഷനിൽ വന്ന ഇവർ മറ്റേ ഒറിജിനൽ ബില്ലുമായിട്ട് വന്ന അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുവാണ് തെറ്റി പറ്റി പറ്റി പോയി, ഞങ്ങളുടെ സാധനം നമ്മളല്ല കൊണ്ടുപോയെന്ന് അവർ പറയുവാണ്. എന്നിട്ട് പോലീസുകാരും പറയുവാണ് നീ പൊക്കോളാൻ പറഞ്ഞു, ഇനി പിന്നെ അമ്മയുടെ കൂടെ വിടുവാണ്.
ഇനിയിപ്പോ മോഷണ കേസ് പ്രതിയാണെങ്കിൽ തന്നെ ഈ രൂപത്തിലല്ലല്ലോ തെളിയിക്കേണ്ടത്.
അത് അതെ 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 മാഡം, ഓക്കെ.
ശരി അമൽ, ഏതായാലും കൂടെയുണ്ട്. ആ പോലീസുകാരാരാണ് ആ ചിത്രങ്ങൾ അറിയേണ്ടതുണ്ട്. അല്പസമയത്തിനകം ആ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകും തോന്നുന്നു. അഞ്ച് പോലീസുകാരാണ് എന്ന് അമലിന് ഓർമ്മ ഓർമ്മയുണ്ട്. വാഹനത്തിൽ വെച്ചാണ് പോലീസ് ക്രൂരമായി മർദ്ദിച്ചത്. ബാറ്ററി മോഷ് മോഷ്ടിച്ചു എന്ന കടയുടമയുടെ പരാതിയിലാണ് തെറ്റുകാരനല്ലാത്ത അമലിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചത്.